അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിനോട് ദുആ ചെയ്യണേ. അല്ലാ, ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ. അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യ്. ഈമാനുള്ള ഒരു മരണം കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്, ഈമാനോടുകൂടി വേണം മരിക്കാൻ. ഈമാനുള്ള മരണം കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്ന സൽക്കർമ്മം നിങ്ങൾക്കറിയാം. എന്ത് തെറ്റ് ചെയ്താലാണ് ഈമാനില്ലാതെ മരിച്ചു പോകുന്നതും നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഒന്ന് ഓർമ്മപ്പെടുത്താ, എപ്പ ദുആ ചെയ്താലും അള്ളാഹുവിനോട് പറയണം, അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമനാ ഇൻദ സകറാത്തിൽ മൗത്ത് ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് തവഫനി മുസ്ലിമാ. നിങ്ങൾക്കറിയുന്നത് പോലെ നിങ്ങൾക്കിനി അറബി അറിയില്ലെങ്കിലും പടച്ചവനോട് പറയണം, ഈമാനുള്ള മരണം തരണേ അല്ലാ. കാരണം ഏത് സമയത്തിലെ ദുആയാണ് സ്വീകരിക്കുന്നതെന്നറിയില്ല. രണ്ടാമതായിട്ട് മുത്തുനബി അവിടെന്ന് പറയുകയാണ്, മുത്തുനബി അവിടെന്ന് പറയുകയാ, മരണം വന്നെത്തുന്നത് എപ്പോഴാണെന്നറിയില്ലല്ലോ, എപ്പോഴാണ് മരണം വരുന്നതെന്നറിയില്ലല്ലോ. അതുകൊണ്ട് മരണം വരുന്നതിന് മുമ്പ് നിങ്ങൾ തൗബ ചെയ്യണേ, തൗബ ചെയ്തിട്ടേ മരിക്കാവൂ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, എപ്പോഴാണ് മരണം വരുന്നതെന്നറിയില്ല. ഒരുപാട് തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയല്ലോ. അതുകൊണ്ട് ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ മുഴുവനും ആ മരണം വരുന്നതിന് മുമ്പ് പടച്ചവനോട് ഏറ്റുപറയണമെന്ന് പ്രവാചകൻ അവിടെന്ന് പഠിപ്പിക്കുമ്പോ അനസ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു ബനി ആദമ ഖത്താഊൻ വ ഖൈറുൽ ഖത്താഈന അത്തവാബൂൻ.
മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ആദം സന്തതികളിൽ മുഴുവനും തെറ്റു ചെയ്യുന്നവരാ, ജനങ്ങൾ മുഴുവനും തെറ്റ് ചെയ്യുന്നവരാണ്, ജനങ്ങളിൽ തെറ്റ് ചെയ്യാത്തവരില്ല, എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്. എങ്കിലും തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമനാരെന്നറിയുമോ? ആ ചെയ്തു പോയ പാപം അല്ലാഹുവിനോട് ഏറ്റു പറയുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല, തെറ്റ് ചെയ്യാത്ത ഒരാളുമില്ല. എങ്കിലും തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമൻ ആ ചെയ്ത തെറ്റ് അള്ളാഹുവിനോട് ഏറ്റുപറയുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പാപം ചെയ്യാത്തവരാരുമില്ല, നമ്മൾ മലക്കുകളൊന്നുമല്ല. അതുകൊണ്ടാണ് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട മകന് കൊടുത്ത ഒരു ഉപദേശം കാണാം. അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ഇല്ല യാ ബുനയ്യ, ലുഖ്മാൻ റളിയല്ലാഹു തആല അൻഹു തന്റെ മകനോട് പറഞ്ഞു കൊടുത്തു, മോനെ തൗബ നീ പിന്തിപ്പിക്കരുത്, നാളെ ചെയ്യാ, നാളെ ചെയ്യാ, നാളെ നന്നാകാം, നാളെ നന്നാവാം, നാളെ നാളെ നീളെ നീളെ, നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈ പറയുന്ന കാര്യം തൗബ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ തൗബ ചെയ്യണം, നീട്ടി വെക്കരുത്. കാരണം മരണം